2025-ലെ മികച്ച ഒരു ജനപ്രതിനിധിയുടെ പേര് പറഞ്ഞാൽ ആരായിരിക്കും പറയുക?
ജനപ്രതിനിധിയാണ്. ദൈവം ജനപ്രതിനിധിയായിട്ട് നോക്കണമെന്ന് വെച്ചാൽ പിണറായി വിജയൻ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ ഒരു മോശം പ്രതിനിധി ചോദിക്കുകയാണെങ്കിലോ?
മോശമായിട്ട് ഇപ്പോൾ എല്ലാവരും പ്രതിപക്ഷത്തിരിക്കണമെല്ലാം കുറേയൊക്കെ മോശക്കാരാകും. എന്നാലും ജനപ്രതിനിധിയായിട്ട് ഇപ്പം അംഗീകരിച്ചെന്ന് പിണറായി വിജയൻ. കാരണം എന്താണെന്നറിയാമോ? ജനങ്ങളെ ഒരു പ്രത്യേക എൻ്റെ ഒരു അഭിപ്രായം പറയുക, ഈ കൊറോണ സമയത്ത് ഇത്രയും ജനങ്ങളെ പിടിച്ചു നിർത്തി. നമ്മൾ ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷം അയാൾ വന്ന അന്ന് മുതലേ ദുരന്തമാണ്. ആ ദുരന്തങ്ങൾ അത്രയും പിടിച്ചെടുത്ത് ആക്കി വന്നത് ഹോക്കിയാണ്, അത് പിടിച്ചു നിർത്തി. പിന്നെ അത് പ്രളയം 2 പ്രാവശ്യം വന്ന്, നിപ്പ വന്ന്, വൈറസ് വന്ന്, എന്നിട്ട് ജനങ്ങൾക്കൊപ്പം നിന്നതുകൊണ്ടാണ് രണ്ടാമതും വന്നത്. ആ രണ്ടാമത് വന്നത് കൊണ്ടാണ് ചില ജനങ്ങൾക്ക് വല്ല എന്തെങ്കിലുമൊക്കെ വീണ്ടും വന്നു പോയല്ലോ, ഇനി മൂന്നാമത് വന്ന് പോയാലോ എന്നുള്ള ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയും. ചെമ്പ് വർക്കിനിടയ്ക്ക് എന്തെല്ലാം അപരാധങ്ങൾ അദ്ദേഹം കേൾക്കേണ്ടിയിരുന്നു. അദ്ദേഹമല്ല, നമ്മളെ കേരള സർക്കാർ കേൾക്കേണ്ടത്. ചെമ്പ് കലത്തിൽ സ്വർണം കൊണ്ടുവന്നതായിട്ടും പിന്നെ എന്തെന്തെല്ലാം ആരോപണം ഉണ്ടായി. ഇപ്പോൾ വന്നിട്ട് പിന്നെ ശബരിമലയിലെ ലാസ്റ്റ് ഘട്ടം ഇലക്ഷൻ്റെ തന്ത്രം തന്നെയാണ്. ഇത് വെച്ച് തന്നെയാണ് ജനങ്ങൾ മുതലാക്കുക, മറ്റ് രാഷ്ട്രീയത്തിലെ പ്രതിപക്ഷങ്ങൾ മുതലാക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം പറഞ്ഞ ജനപ്രതിയായിട്ട് നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. ഈ 10 വർഷക്കാലം ജനങ്ങളോടൊപ്പം നിന്നതാണ്. ജനങ്ങൾക്കൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നു, ജനങ്ങൾ അങ്ങേർക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.